നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. അവസാനഘട്ട തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് രാജ്യമുള്ളത്. ഏഴ് സംസ്ഥാനങ്ങളിലെയും ഒരു കേന്ദ്രഭരണ പ്രദേശത്തെയും അൻപത്തിയേഴ് സീറ്റുകളിലേക്കാണ് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ വോട്ടെടുപ്പ് വൈകിട്ട് ആറ് വരെയാണ് നീളുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ ഇന്നാണ് ജനവിധി തേടുന്നത്. അൻപത്തി ഏഴ് ലോക്സഭാ സീറ്റുകളിലേക്ക് തൊള്ളായിരത്തി നാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. വളരെ നിർണായകമായ ഒരു ഘട്ടം കൂടിയാണ് ഇരു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അവസാനത്തേത്. അതിനാൽ തന്നെ എവിടെയും എന്തും സംഭവിക്കാം എന്നുള്ള തരത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. നമുക്കറിയാം, കഴിഞ്ഞ ആറ് ഘട്ട തെരഞ്ഞെടുപ്പുകളിലും എങ്ങും അക്രമങ്ങൾ അരങ്ങേറുകയാണ് ഉണ്ടായത്. ബൂത്ത് കയ്യേറിയും ഇ വി എം അടിച്ചു തകർത്തും അങ്ങനെ ഒട്ടനവധി സംഭവങ്ങൾ രാജ്യത്ത് നടന്നു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ബി ജെ പിയുടെ ശ്രമങ്ങൾ മാത്രമായിരുന്നു അവ. സമാനമായ രീതിയിൽ ഏഴാം ഘട്ടത്തിലും ആക്രമണങ്ങൾ അഴിച്ചുവിടാനാണ് ബി ജെ പി തുനിയുന്നത്. കഴിഞ്ഞ ഘട്ട തെരഞ്ഞെടുപ്പുകളിലും പശ്ചിമ ബംഗാളിൽ വലിയ രീതിയിലുള്ള സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. തൃണമൂൽ കോൺഗ്രസ് നേതാവിന് ജീവൻ നഷ്ടമാവുകയും ചെയ്തിരുന്നു. ഏഴാം ഘട്ടത്തിലും ജനവിധി തേടുന്ന പശ്ചിമ ബംഗാളിൽ ഇന്നും പലയിടത്തും അക്രമങ്ങൾ അരങ്ങേറുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പശ്ചിമ ബംഗാളിൽ വോട്ടെടുപ്പിനിടെ പല ഭാഗങ്ങളിലും സംഘർഷം നടക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവും വി വി പാറ്റും ഒരു സംഘം ആളുകളെത്തി കുളത്തിലെറിഞ്ഞു. സൗത്ത് ട്വന്റി ഫോർ പർഗാന ജില്ലയിലെ കുൽത്തായിയിലെ നാൽപ്പത് നാൽപ്പത്തി ഒന്ന് ബൂത്തുകളിലാണ് സംഘർഷമുണ്ടായത്. ബി ജെ പി പ്രവർത്തകരാണ് വോട്ടിംഗ് യന്ത്രം കുളത്തിലെറിഞ്ഞതെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിൽ പശ്ചിമ ബംഗാളിലെ ഒൻപത് ലോക്സഭാ സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ദംദം, ബർസാത്ത്, ബാഷിർഹാട്ട്, ജയനഗർ, മാത്തുർപൂർ, ഡയമണ്ട് ഹാർബർ, ജാദ്പൂർ, കൊൽക്കത്ത ദക്ഷിൺ, കൊൽക്കത്ത ഉത്തർ സീറ്റുകളിലേക്കാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. കനത്ത സുരക്ഷയിലാണ് ബംഗാളിൽ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത്തിയേഴ് കമ്പനി കേന്ദ്രസേനയും മുപ്പത്തി മൂവായിരത്തോളം സംസ്ഥാന പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്കായി അവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ സംഘർഷങ്ങൾ പലയിടത്തും അരങ്ങേറുന്നത്. പശ്ചിമ ബംഗാളിൽ കാലിടറി എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിലെല്ലാം അക്രമങ്ങൾ അഴിച്ചുവിടുന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും നടക്കില്ല എന്നതാണ് വാസ്തവം.